ബുണ്ടസ് ലീഗയിൽ അതിശയക്കുതിപ്പ് നടത്തിയ ബയർ ലെവർകൂസൻ ബുണ്ടസ് ലീഗ കിരീടം നേട്ടത്തിനു പിന്നാലെ ജർമ്മൻ കപ്പിലും മുത്തമിട്ട് ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഗ്രാനിറ്റ് സാക്ക നേടിയ തകർപ്പൻ ഗോളിൽ രണ്ടാം ഡിവിഷൻ ക്ലബ്ബായ ക്ലൈസൻസ്ലോട്ടനെ ഒന്ന് പൂജ്യത്തിന് കീഴടക്കിയാണ് ലെവർകൂസൻ ചരിത്രത്തിലാദ്യമായി ആഭ്യന്തര ഫുട്ബോളിൽ ഇരട്ട കിരീട നേട്ടത്തിലെത്തുന്നത്. വലിയ നേട്ടമാണ് ഈ ഡബിളെന്ന് ലെവർകൂസൻ കോച്ച് സാബി അലോൺസോ മത്സരശേഷം പ്രതികരിക്കുകയും ചെയ്തു. ഈ നേട്ടം ഞങ്ങൾക്ക് എല്ലാ കാലവും ഓർത്തുവെക്കും. തങ്ങളുടെ കഴിവിൽ ടീം അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. ഈ സീസണിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ഉൾക്കൊള്ളാൻ എനിക്കിനിയും സമയം വേണ്ടിവരും. ഇതൊരു സ്വപ്ന സീസണായിരുന്നു. അവസാന ദിവസം ഇതുപോലെ ആഘോഷിക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷം കിട്ടുന്നു. ചരിത്രതാളുകളിൽ ജർമ്മനിയുടെ റെക്കോർഡ് ബുക്കിൽ ഇനി മായാതെ നിൽക്കുന്ന പേരുകളിൽ ഒന്നാണ് ബയർ ലെവർകൂസൻ എന്ന ഈ പുതിയ സംഘം. സാബിക്കും കൂട്ടർക്കും അഭിമാനിക്കാം. ആശംസകൾ. ഇതുപോലെയുള്ള ഏറ്റവും പുതിയ വീഡിയോസുമായി കാണാം. കാത്തിരിക്കാം. Talk by Haris.